ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്നെന്താ അതേ വലിയൊരു തണ്ണിമത്തങ്ങയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നതെന്ന്. വേറൊന്നുമല്ല, ഇന്ന് ഞാൻ ഈ ഫ്രഷ് തണ്ണിമത്തങ്ങ വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം എന്ത് കറിയാണ് വേണ്ടേ? നമുക്കൊരു തോരൻ വെച്ചാലോ? അപ്പം നമുക്ക് നല്ല അടിപൊളി ഒരു തണ്ണിമത്തൻ തോരൻ വെക്കാം. ഓക്കെ. അപ്പം നിങ്ങൾ വിചാരിക്കും തണ്ണിമത്തൻ വെച്ചിട്ട് തോരനോ, അതെങ്ങനെയാണ്? എന്തായാലും ഞാൻ ഈ തണ്ണിമത്തൻ ഇന്ന് മുറിച്ച് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ലല്ലോ. നമ്മൾ സാധാരണ തണ്ണിമത്തൻ ഞാൻ ജ്യൂസ് അടിക്കും, വെറുതെ നമ്മൾ കഴിക്കും. ഒരു ഫ്രൂട്ടാണ്, അതങ്ങനെ കുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പാണെന്ന് ഇതുവരെ എൻ്റെ അറിവിൽ ആർക്കെങ്കിലും അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്കും ഇതൊരു പുതിയ അറിവായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. അപ്പോൾ അതേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തണ്ണിമത്തനായിരുന്നു. ഇത്തിരി ഞങ്ങൾ അങ്ങനെ വാങ്ങാറില്ല, മറ്റേ ടൈപ്പാണ് വാങ്ങാറ്. നല്ല മധുരം ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും വലിയതായിട്ട് ചുമന്നിരിക്കുന്നൊന്നും ആയിരുന്നില്ല. കുറച്ച് വെള്ളം അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റ് വൈസ് കുഴപ്പമില്ലായിരുന്നു, ഓക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് ഇതൊന്ന് നടുക്കൂന്നൊന്ന് ഒന്നും കൂടെ നടുക്കൂന്നൊന്ന് കട്ട് ചെയ്യണം. ഇതിൻ്റെ മറ്റേ നമ്മുടെ ഈ തണ്ണിമത്തങ്ങ മാറ്റും, തോട് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. മറ്റേ അതിൻ്റെ ഫ്ലഷ് നമ്മൾ മാറ്റി വെക്കുകയാണ്, തോട് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പം അതൊന്ന് നടുക്കൊന്ന് മുറിക്കുകയാണ് കേട്ടോ. നല്ല വെയിലുണ്ട്, അതാണ് ജനൽ തുറന്നിട്ടിട്ട് നല്ല വെയിലുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഈ കാണുന്നത്, ഇങ്ങനെ വെയിലടിക്കുന്നതായിട്ട് കാണുന്നില്ലേ? അപ്പം ഞാനിങ്ങനെ അവിടെ അവിടെ ഇവിടെയൊക്കെ ഓടി ഓടി നടന്നിട്ടാണ് ക്യാമറ വെച്ച് വീഡിയോ എടുക്കുന്നത്. അപ്പം അതും ഞാൻ നടുക്കുന്നൊന്ന് മുറിച്ച് വീണ്ടും ഒന്ന് മുറിച്ച് കൊടുക്കുകയാണ്. നമുക്കതിൻ്റെ ഫ്ലഷ് മാറ്റാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയാണ് അതൊന്ന് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ അത് നടുക്കുന്ന് വീണ്ടും മുറിച്ചു, വീണ്ടും മുറിച്ച്, വീണ്ടും മുറിച്ച് അതിൻ്റെ ആ സംഭവം മാറ്റി വെക്കുകയാണ്. അപ്പം ദേവുട്ടി നല്ല ബഹളമാണ്, ജ്യൂസ് അടിച്ചാ ജ്യൂസ് അടിച്ചാന്ന് പറഞ്ഞിട്ട്. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ തിരക്കിൽ അവൾ പറയുന്ന മൈൻഡ് ചെയ്യുന്നേ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ കുഴപ്പമില്ലായിരുന്നു, പുറമേ മാത്രം നല്ല മധുരമുണ്ട്, മീൻസ് മധുരമുണ്ട്, പുറമേ മാത്രം കളറുണ്ട്. ഉള്ളിലോട്ട് പോകുമ്പം അതിൻ്റെ ഒരു വെള്ള വെള്ള പോലെ തോന്നുകയാണ്. ദേവുട്ടി എൻ്റെ ഒപ്പം ഉണ്ട് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ജ്യൂസ് അടിച്ചതാന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാണ് ഇത് കണ്ടിട്ട്. അപ്പം ജ്യൂസ് അടിച്ച് കൊടുക്കണം. ആദ്യമേ ഞാൻ പറഞ്ഞെടാ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ ഇന്ന് വീഡിയോ എടുത്തോട്ടെ, ഒന്ന് ക്ഷമിക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആൾക്ക് ക്ഷമയില്ലാണ്ട് നടക്കുകയാണ്. അപ്പം ഞാനത് മൊത്തം ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്, കളയാൻ പറ്റില്ലല്ലോ, നമുക്കത് കഴിക്കാം. അപ്പം ദേവുട്ടിക്ക് കുറച്ച് ജ്യൂസ് മേടിച്ച് കൊടുക്കണം, അല്ലാതെ ഫ്രിഡ്ജിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലായിരുന്നു, കൊണ്ടുവന്നതുകൊണ്ട് ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിതിൻ്റെ സംഭവം എല്ലാം മാറ്റിയിട്ട് ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം. ദേ ഞാനത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ആ ഒരു റോസ് പിങ്ക് മയം എല്ലാം മാറ്റിയിട്ട് ഇതിൻ്റെ പുറമേ ഉള്ള തോട്, നമ്മൾ ഈ ഓമയ്ക്കയൊക്കെ ഇല്ലേ, ഓമയ്ക്ക ചെത്തുമ്പോൾ സെയിം അതുപോലെ തന്നെ നമ്മൾ ആ തോട് ചെത്തിക്കളയുക. എന്നിട്ട് ആ വൈറ്റ് കളർ മാത്രം എടുക്കുക. കറക്റ്റ് ഒരു ഓമയ്ക്കയുടെ ഒരു സംഭവം പോലെ തന്നെയാണ്, കണ്ടില്ലേ? ഇങ്ങനെ എടുക്കണം, ഒരു ഓമയ്ക്ക ചെത്തിയെടുത്ത പോലെ തോന്നില്ലേ? അപ്പോൾ അത് മൊത്തം കളഞ്ഞിട്ട് അതിൻ്റെ ആ വൈറ്റ് മാത്രമായിട്ട് എടുക്കുക.
നമ്മുടെ ആ തണ്ണിമത്തൻ എടുക്കുമ്പോൾ നമുക്ക് മധുരം പോലെ തോന്നും, അതുകൊണ്ട് അത് കംപ്ലീറ്റ് കളയുക കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ വല്ല വെറൈറ്റി കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, രസമല്ലേ ഇതുപോലുള്ള തോരൻ. നിങ്ങൾ ഇതിപ്പോൾ എന്താ തണ്ണിമത്തങ്ങ വെച്ച് തോരനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പറയണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വെറൈറ്റി ഐറ്റംസൊക്കെ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് ഞാൻ നിങ്ങൾ പറഞ്ഞാന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞാന്ന് പറഞ്ഞ് ചാനലിലിടുകയും ചെയ്യാം. അപ്പം ഞാൻ അതിൻ്റെ ആ തോടെല്ലാം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ മാറി നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്, വെയിൽ കാരണം. എൻ്റെ ദേവൂട്ടി ഒരു രക്ഷയില്ല. ഞാൻ എന്തായാലും അവർക്കൊരു ജ്യൂസ് അടിച്ചു കൊടുക്കട്ടെ. കുറേ നേരം പുറകെ നടന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പാവമല്ലേ പോട്ടെന്ന് വിചാരിച്ച് ഞാൻ തണ്ണിമത്തങ്ങ ജ്യൂസ് അടിച്ചു കേട്ടോ. തണ്ണിമത്തങ്ങയും പിന്നെ കുറച്ച് ഏലക്കയും പിന്നെ പഞ്ചസാരയും ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് ഒരു 2 കറക്ക് എന്നിട്ട് അരിച്ചെടുത്താണ് നല്ല അടിപൊളി ഒരു തണ്ണിമത്തൻ ജ്യൂസ്. ഇതിൽ ഐസ് ക്യൂബ് ഇട്ടിട്ട് കുടിക്കാം. പിന്നെ കുഞ്ഞിനായതുകൊണ്ട് മോൾക്കായതുകൊണ്ട് ഞാൻ ഐസ് ക്യൂബ് ഒന്നും ഇട്ടില്ല. അങ്ങനെ കുടിക്കാം. ഞാൻ പറഞ്ഞില്ല, തണ്ണിമത്തന് നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല ഫ്രഷായിരുന്നു. വെളുത്തിരിക്കുന്നെങ്കിലും അതിനും മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ പണി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാശ്വാസമായി. അങ്ങനെ ഞാൻ എൻ്റെ തോടെല്ലാം കളഞ്ഞത് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു ഓമയ്ക്ക ചെത്തി വെച്ച പോലെ തന്നെയുണ്ട് കാണുമ്പോൾ, നല്ല അടിപൊളി കാണാൻ രസമുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെ എനിക്കറിയാം, ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ കുറച്ചേ ചെയ്യുന്നുള്ളൂ. നന്നായിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഉണ്ടാക്കാം. അപ്പം ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം, തോരൻ്റെ ഷേപ്പിലെടുക്കണം. അതിന് ഞാനൊരു ചോപ്പർ ഇത് കണ്ടില്ലേ, ഞാൻ ഓൺലൈൻ വഴി വാങ്ങിയതാണ്. ഇത് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ ഇതിലൊക്കെയാണ് സവാളയൊക്കെ കട്ട് ചെയ്യുന്നത്, ക്യാരറ്റൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിലിട്ടിട്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് ഇതിലോട്ടിടുവാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സിമ്പിൾ പരിപാടിയാണ്. നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ അരിഞ്ഞ് ടൈം കളയേണ്ട ആവശ്യമില്ല. ഇതിലാകുമ്പം ഒരു 2-3 വലി അല്ലെങ്കിൽ ഒരു 4-5 വലി വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കുന്ന ഒരു എന്താ പറയുക ഒരു കറക്റ്റ് ഒരു ഇതിൽ കിട്ടും. ഒരു തോരൻ്റെ ഷേപ്പിൽ നമുക്ക് എത്ര കട്ടാക്കി എടുക്കണോ അത്രയും കട്ട് ചെയ്തത് ഇതിൽ നമുക്ക് അത്രയും വലിക്കുന്നതിനനുസരിച്ച് അത് കട്ടായി കിട്ടും, ചോപ്പ് ചെയ്ത് കിട്ടും. അപ്പം ഞാനത് കുഞ്ഞു കുഞ്ഞുങ്ങൾ കഷ്ണങ്ങളാക്കിയിട്ട് അതിലിട്ട് വലിക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പം കുറച്ച് എളുപ്പ പരിപാടിയാണ്. ഞാനത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ദേവൂട്ടി എൻ്റെ ഉടുപ്പേ പിടിച്ച് വലിക്കുകയാണ്, ഇങ്ങ് വാ ഇങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് ഞാൻ വോയിസ് കട്ട് ചെയ്തിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പം ഞാനിതൊന്ന് ചോപ്പ് ചെയ്തെടുത്ത് കാണിച്ചു തരാം എങ്ങനെയാണ്. നമ്മൾ അടച്ച് വെച്ചിട്ട് ഞാൻ ഏകദേശം ഒരു 5-8 വലി വലിക്കുന്നുണ്ട്. അപ്പോൾ അതേ കണ്ടില്ലേ, ഇങ്ങനെ വലിച്ചു കഴിയുമ്പോൾ ഭയങ്കര സമയ ലാഭമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു കുക്ക് ചെയ്തെടുക്കാനും പറ്റും. പിന്നെ ഇടയ്ക്കൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അവിടെയെല്ലാം ഇങ്ങനെ ഇത് കണ്ടില്ലേ, അങ്ങനെ ഒന്ന് ഒട്ടിപ്പിടിച്ചിരിക്കും. അതുകൊണ്ട് ഷേക്ക് ചെയ്തൊന്ന് കൊടുത്തു കഴിയുമ്പോൾ ഒന്ന് ഇളകി വരും. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 5-8 വലി വലിച്ചിട്ടുണ്ട്. ഞാൻ ഇനി തുറന്ന് നോക്കിയിട്ട് എങ്ങനെയായി വന്നു എന്നൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, നമുക്ക് ഇത് കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി വേണമെങ്കിലും കുഴഞ്ഞു വരും. അപ്പോൾ ഇത് കറക്റ്റാണ്, ഇത്രയും മതി. ഇനി ബാക്കിയെല്ലാം അതുപോലെ മുഴുവനും അതുപോലെ ചെയ്തെടുത്തിട്ട് കണ്ടില്ലേ സെറ്റായിട്ടുണ്ട്.
ഇനി നമ്മുടെ ബാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനമെല്ലാം ഇതുപോലെ തന്നെ വലിച്ചിട്ട് കാണിച്ചു തരാം, ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതേ മുഴുവനും ഞാൻ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ഇത്തിരി ഉള്ളൂ. വീഡിയോയിൽ കാണുമ്പോൾ ഒരുപാട് തോന്നുന്നു. നമുക്ക് രണ്ടു പേർക്ക് കഴിക്കാനുള്ളതേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി ഇതിന് കുറച്ച് ഐറ്റംസ് ആവശ്യമുണ്ട്. നമുക്കിനി ഒരു തേങ്ങ പൊട്ടിക്കാം. അപ്പം ഞാനൊരു തേങ്ങ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു ഉണക്ക തേങ്ങയാണെന്ന് തോന്നുന്നു. കുറേ നാളായി പൊതിക്കാതെ വെച്ചിരുന്ന തേങ്ങയാണ്. അപ്പോൾ അത് വെയിൽ കാരണം വെള്ളമെല്ലാം വറ്റിയെന്ന് തോന്നുന്നു. അപ്പം തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടാൽ ദേവൂട്ടി ഓടി വരും. അപ്പോൾ വന്ന് അവിടെ നിൽപ്പുണ്ട്. വീഡിയോയിൽ വന്നിട്ടില്ല. ഞാൻ വെള്ളം അധികം ഇല്ലായിരുന്നു. തേങ്ങ വറ്റി വറ്റി സോറി വെള്ളം വറ്റി വറ്റി മൊത്തം തീർന്നു ചൂട് കാരണമേ. അപ്പം ഞാൻ അതിൻ്റെ തേങ്ങ ചിരകി എടുക്കുകയാണ്. എന്താ പറയുക, തേങ്ങ ഇട്ട് തോരൻ. ചിലർ തേങ്ങ ഇടാതെ എന്താ ചെറിയുള്ളിയൊക്കെ ഇട്ട് കടുകൊക്കെ പൊടിച്ചിട്ട് എണ്ണയിലോട്ട് ഇങ്ങനെ ഡയറക്റ്റ് ഇടും. പച്ചമുളകും ചെറിയുള്ളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പില ഇങ്ങനെയും വെക്കും. നമ്മൾ തേങ്ങ ഇട്ടിട്ടാണ് വെക്കുന്നത്. തേങ്ങ ഇട്ട് വെക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. നമുക്ക് മടുക്കുകയില്ല. നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് തേങ്ങയൊക്കെ ചേർത്ത് വെക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരുപാടൊന്നുമില്ല. ഇനി നമുക്ക് കുറച്ച് കുഞ്ഞുള്ളി വേണം. ഒരു ചതച്ചെടുക്കാൻ വേണ്ടി കുറച്ച് കുഞ്ഞുള്ളി, കറിവേപ്പില, പിന്നെ ഒരു പച്ചമുളകും രണ്ട് കാന്താരി. കാന്താരി ഇവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. കാന്താരി ടേസ്റ്റ് കൂട്ടുന്നതുകൊണ്ട് ഞാൻ കാന്താരി എടുത്താണ്. വേണമെങ്കിൽ പച്ചമുളക് തന്നെ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കാന്താരി മാത്രം ഇടാം, നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് ഒന്ന് എന്താ ഷേക്ക് ചെയ്യുമ്പോൾ ഒന്ന് ക്രഷ് ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തു. എന്നിട്ട് ഞാനൊരു ചട്ടി വെച്ചു. ഇത് നമ്മൾ കറി വെക്കുന്ന ചട്ടികളല്ല, ഇത് വേറെ ചട്ടിയാണ് കേട്ടോ. എന്നും നിങ്ങൾ കാണുന്ന ചട്ടിയല്ല, വേറൊരു ചട്ടി വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരുപാട് വെളിച്ചെണ്ണ വേണ്ട, കാരണം ഇത്തിരിയേ ഉള്ളൂ സാധനം, അതുകൊണ്ട് ഇത്തിരി വെളിച്ചെണ്ണ മതി. കടുക് പൊട്ടിച്ചു. എന്നിട്ട് നമ്മൾ മുമ്പേ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ തണ്ണിമത്തൻ്റെ തോട് അതിട്ട് കൊടുക്കുകയാണ്. അപ്പം എന്നിട്ട് നമ്മൾ മുമ്പേ ചതച്ച് വെച്ചിരുന്ന നമ്മുടെ തേങ്ങ അരപ്പ് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, അത് അരപ്പിൻ്റെ കൂടെ നേരത്തെ അരയ്ക്കാൻ നേരം ഇട്ടാൽ മതിയായിരുന്നു, ഇപ്പം മറന്നുകൊണ്ട് ഇപ്പം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തു. അത്രേ ഉള്ളൂ. വേറെ സംഭവമൊക്കെ നമ്മൾ നേരത്തെ അരപ്പിൽ ചേർത്തായിരുന്നു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കരുത്. നമുക്കറിയാം ഇഷ്ടം പോലെ വെള്ളം ഉള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ കുഴഞ്ഞു പോവും നമ്മൾ വെള്ളം ആഡ് ചെയ്യുകയാണെങ്കിൽ. ഇനി ലാസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ തട്ടിപ്പൊത്തി ഇങ്ങനെ അടച്ചു വെക്കുക. എൻ്റെ അമ്മ പറയുന്ന വാക്കാണ്. നന്നായിട്ടൊന്ന് അമക്കി കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അമക്കിയ ശേഷം അമക്കി അമക്കി ഇങ്ങനെ പൊത്തി പൊത്തി വെച്ചിട്ട് നമുക്കൊരു അടപ്പ് വെച്ചിട്ട് അടച്ചിട്ടൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ആവി കയറിയിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ ഇത്തിരി തീ കൂടിയായിരുന്നു തോന്നുന്നു, പക്ഷെ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ മൊത്തം കുളമായി പോയേനെ. അപ്പോൾ അതെ, ഞാനിത് തുറന്ന് നോക്കിയപ്പം വെന്ത് വന്നിട്ടുണ്ട്. സംഭവം വെന്തു, ഒരൊറ്റ ആവിയിൽ തന്നെ വെന്തു. പക്ഷെ ഇത്തിരി വെള്ളമയവും കൂടെ ഉണ്ട്, ഒരു ചെറിയൊരു കുഴഞ്ഞിരിക്കുന്ന പോലെ ഉണ്ട്. അതൊന്നും കൂടെ ഒന്ന് തുറന്ന് വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരും.
ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. ഇപ്പം തന്നെ സംഭവം വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ശരിക്കും ഒരു പടവലങ്ങ തോരൻ വെക്കില്ലേ, കാണുന്ന വയസ്സൊരു ഓമയ്ക്കയുടെ പോലെ തോന്നും, പക്ഷേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു പടവലങ്ങ തോരൻ വെച്ച പോലെ തോന്നും കേട്ടോ. നല്ല ടേസ്റ്റ്. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഈ ഓമയ്ക്ക സോറി തണ്ണിമത്തൻ്റെ തോട് വെച്ചിട്ട് ഇത്രയും നല്ലൊരു കറി ഉണ്ടാക്കാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ വിചാരിച്ചതല്ല. അപ്പം എൻ്റെ ആ ഫ്രണ്ടിനോടാണ് thank you പറയുന്നത്, ഇത്രയും നല്ലൊരു റെസിപ്പി പറഞ്ഞു തന്നതിന്. അപ്പം എന്താ പറയുക, നിങ്ങളിനി തണ്ണിമത്തങ്ങ വാങ്ങുന്നുണ്ടെങ്കിൽ വെറുതെ അതിൻ്റെ തോട് വേസ്റ്റ് ചെയ്യണ്ട കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും ഈ ഒരു ഐറ്റം. മസ്റ്റായിട്ട് നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്താ പറയുക, ചക്കയുടെ ഒരു ഭാഗം നമുക്ക് കളയണ്ട എന്ന് പറയുന്ന പോലെ തന്നെ തണ്ണിമത്തൻ്റെ ഒരു ഭാഗം നമുക്കിനി കളയണ്ട, അതും നമുക്കിനി കറി വെച്ച് ഉപയോഗിക്കാം. അടിപൊളി ഒരു റെസിപ്പിയാണ്. മസ്റ്റ്. ഒരുപാട് ചേരുവകളൊന്നും വേണ്ട ഇതിന്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട കമൻറ്റ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഒരു അടിപൊളി ഒരു കുഞ്ഞു കുക്കിംഗ് വീഡിയോ ആയിരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.